ജൂലായ് ഇരുപതിന് വൈകുന്നേരം ആറ് മുപ്പതിന് സക്സസ് സ്റ്റോറിയിൽ അവർ മനസ്സു തുറക്കുന്നു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന തമിഴ്നാട്ടിലെ മജിസ്ട്രേറ്റ് പരീക്ഷയിൽ ഒന്നാം റാങ്കുകാരി. കൂടെ പ്രാക്ടീസ് ചെയ്തിരുന്ന അഭിഭാഷകരിൽ രണ്ടുപേർ ഇന്ന് കേരള ഹൈക്കോടതിയിലെ ജഡ്ജിമാർ. പുതുച്ചേരി ലീഗൽ സർവീസസിലെ ബെസ്റ്റ് ലോയർ അവാർഡ് ജേതാവ്. അച്ഛൻ്റെ കസേരയിലിരുന്ന് പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്ന സിനിമയ്ക്ക് നീതിപീഠത്തിൽ നിന്നും ഇഞ്ചങ്ഷൻ വാങ്ങിയ അഭിഭാഷക.
പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്നുള്ള ഒരു ഫിലിമിന് ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ ആപ്ലിക്കേഷനാണ് ഫസ്റ്റ് കിട്ടിയത്. അതിൻ്റെ ആർഗ്യുമെൻറ്റാണ് കിട്ടിയത്. അപ്പോൾ അധികം ഡ്രാഫ്റ്റിംഗ് അവിടെ ചെയ്യാൻ വക്കീലും വക്കീല് ചെയ്ത് തന്നിട്ട് എനിക്ക് അത് ആർഗ്യുമെൻ്റ് ചെയ്യാൻ കിട്ടി. അത് ഞാൻ അങ്ങനെ തന്നെ ബൈഹാർട്ട് പഠിച്ച് അത് അങ്ങനെ തന്നെ ആർഗ്യുമെൻ്റ് ചെയ്ത്
ആ
അന്ന് തന്നെ എനിക്ക് ഇഞ്ചക്ഷൻ ഗ്രാൻറ്റഡ്.
ഇഞ്ചക്ഷൻ കിട്ടി.
കാൽ നൂറ്റാണ്ട് മുൻപ് തലശ്ശേരി നഗരത്തിലൂടെ വെള്ള സാരിയുടുത്ത് ദിവസവും അംബാസഡർ കാറ് ഡ്രൈവ് ചെയ്ത് കടന്നുപോയ വനിത.
സത്യം പറഞ്ഞാൽ ഇവർ പറയും കാറ് എന്ന് പറഞ്ഞാൽ എൻ്റെയും മകൻ്റെയും വീടാ, മകൻ്റെ ചോക്ലേറ്റ് ഉണ്ട്. അപ്പം ഞാനിവനായിട്ട് അടി, ഇവൻ ചോക്ലേറ്റെല്ലാം എടുത്ത് കഴിച്ചിട്ട് ചിലപ്പോൾ എൻ്റെ കോടതി ഗൗണിലെല്ലാം തുടച്ച് കളയും. വക്കീൽ പറഞ്ഞു ഇത്ര ദൂരം ട്രാവലിങ്, കുറച്ച് കാലം ഞാൻ വന്നിരുന്നു, മാഹിന്ന് കണ്ണൂരിലേക്ക് വന്നിരുന്നു. അതായത് വീട്ടിൽ പിന്നെ അമ്മക്ക് സുഖമില്ല, പിന്നെ വേറെ വീട്ടിലാരും എല്ലാവരും പല സ്ഥലത്ത് കല്യാണം കഴിച്ച് പോയതുകൊണ്ട് നോക്കാൻ ആളില്ല.
ആളില്ല. ആ
അപ്പോൾ എനിക്കാണെങ്കിൽ പ്രാക്ടീസ് ഒരു ഉച്ചവരെയെങ്കിലും നിൽക്കാന്നുള്ള ഇവരും അതിന് സപ്പോർട്ടാണ്.
ആ.
അപ്പം മോന് അങ്ങനെ ആ ചെറിയ ടൈം, ആ ടൈമിൽ കുറച്ചങ്ങനെ തീരെ വിട്ട് കളയേണ്ട പ്രാക്ടീസ് എന്നതിലേക്ക് ഒരു പത്തര മണി എത്തിയിട്ട് ഒരു ഉച്ചയാകുമ്പോഴേക്കും ഞാൻ മടങ്ങല.
അവൾ നർത്തകിയാണ്. ഇന്നും അവൾ നൃത്ത വിദ്യാർത്ഥിനിയാണ്, രാഷ്ട്രീയ നേതാവാണ്. ഇത് advocate N K Sajna. Mangalapuram S D M കോളേജിലെ കൂട്ടുകാരികളുടെ ബിരിയാണി സജ്ന. അഭിഭാഷക സുഹൃത്തുക്കൾക്കിടയിലെ ഇഞ്ചങ്ഷൻ സജ്ന. നീതി തേടുന്ന സാധാരണക്കാരന്റെ മുന്നിൽ അവൾ നീതിദേവതയാണ്. അറിയണ്ടേ കണ്ണൂർ ചിറക്കൽ സ്വദേശിനിയായ മാഹിയുടെ മരുമകളായ ഈ ബഹുമുഖ പ്രതിഭയെ? മറക്കാതെ കാണുക സക്സസ് സ്റ്റോറി.